ഹലോ. പിന്നെ നിങ്ങൾ മറ്റേ liyakkathalicm എന്ന് പറഞ്ഞ ആളല്ലേ?
അതെ.
ഞാൻ നിങ്ങളെ ഒരു ഡിബേറ്റ് അല്ല, ഒരു ഫോൺ കോളിന്റെ ഒരു ഇത് കണ്ടിരുന്നു വീഡിയോയിലെ.
ആ ആ
അപ്പൊ നിങ്ങൾ വിവാഹത്തില് മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതായിട്ട് കണ്ടു.
ആ
ഏ അതിനെ സംബന്ധിച്ച് എനിക്ക് അതിനെ സംബന്ധിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
അത് എന്താണ് അതിന്റെ നിങ്ങൾ ചോദിച്ചത്?
ആ ചോദിച്ചോളി.
ഇപ്പൊ എന്താണ് മുസ്ലിം സ്ത്രീകൾ വിവാഹത്തില് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല, വാപ്പാര് നിക്കാഹ് ചെയ്ത് കൊടുക്കുന്ന ആളെ കൂടെ അങ്ങോട്ട് ജീവിക്കുകയാണ് എന്നുള്ളതല്ലേ ഇപ്പൊ അതിന്റെ അർത്ഥം?
അതെ,
അങ്ങനല്ലല്ലോ.
മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യണ്ടോന്നല്ല പറഞ്ഞത്, ഇസ്ലാമിന്റെ നിയമമാണ് പറഞ്ഞത്.
അതെ, ഇസ്ലാമിന്റെ നിയമത്തില് സ്ത്രീക്ക് നമ്മൾ എന്ത് കൊടുക്കണം? മഹർ കൊടുക്കണം.
ഉം
ഈ മഹർ തീരുമാനിക്കാനുള്ള അവകാശം സ്ത്രീക്കാ നൽകിയിട്ടുള്ളത്.
ഉം ഉം
സ്ത്രീ പറയുന്ന മഹർ കൊടുക്കണം.
ഉം ഉം.
പിന്നെ എല്ലാ മതങ്ങളിലും രക്ഷിതാക്കൾ കൂടി ആലോചിച്ചിട്ട് തന്നെയാണ് ഈ വിവാഹം കാര്യങ്ങളൊക്കെ.
വാപ്പാക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്
ഏത് മഹറോ?
മഹർ. ഉം.
ഇല്ല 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 ഇല്ല.
ചെറിയ ബിക്കറായിട്ടുള്ള കുട്ടിയാണെങ്കിലോ, ചെറിയ കുട്ടിയാണെങ്കിൽ 5 വയസ്സ് 6 വയസ്സൊക്കെ ഉള്ള കുട്ടിയാണെങ്കിലോ?
5 വയസ്സ് 6 വയസ്സായ കുട്ടികളല്ലല്ലോ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ പാടില്ലല്ലോ.
അതെവിടെ നിങ്ങൾ കിട്ടി?
അതുണ്ട്, അത് നിഫാസും ആകാതെ കല്യാണം കഴിക്കാൻ പറ്റൂല.
ആരാ പറഞ്ഞ?
അങ്ങനെയാണ്
അങ്ങനെയല്ല,
അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
നിങ്ങൾ മനസ്സിലാക്കിയത് അങ്ങനെയായിരിക്കും.
അങ്ങനെയാണ്. ഇത് വളരെ സൗഹൃദമാണ് കേട്ടോ, വളരെ സൗഹൃദമാണ്, തർക്കമല്ല.
മനസ്സിലായി മനസ്സിലായി. ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചത് അങ്ങനെ ആയിരുന്നിരിക്കും, കാരണം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് എന്നുള്ളതുകൊണ്ട്.
ആ ആ ആ ആ ആ
പക്ഷെ ഗ്രന്ഥത്തിലുള്ളതും ഇസ്ലാമിന്റെ നിയമം അങ്ങനെയല്ല.
അല്ല, ശൈശവ വിവാഹം പൊതുവില് ഇസ്ലാം ഇങ്ങോട്ടൊക്കെ
അതായത് ഖുർആനിൽ യുദ്ധ പറയുന്നിടത്തേ, ഖുർആനിൽ യുദ്ധ നിയമം പറയുന്നത് ഞാൻ പറഞ്ഞുതരാം, പറയട്ടെ, ഒരു പോയിന്റ് പറയട്ടെ.
ലിയാഖത്തേക്കാ ഈ പറഞ്ഞോളി.
അതായത് യുദ്ധ എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് മരിക്കുകയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രീതിയിൽ എന്താ പറയാ വിവാഹബന്ധം മോചിപ്പിക്കുകയോ ചെയ്യുമ്പോൾ മാത്രം സംഭവിക്കുന്ന, അതായത് വിവാഹം കൺസ്യൂമേറ്റ് ചെയ്തതിനു ശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഉള്ളതാണെങ്കിൽ മാത്രമാണ് യുദ്ധ ബാധകമാവുന്നത്, അല്ലെ?
ആ ആ ആ അതെ അതെ അതെ, സംഭവിക്കുന്ന കാര്യമാണ് ഈ യുദ്ധഗാനം. അതെ അതെ,
കേവലമായ നിക്കാഹാണെങ്കിൽ യുദ്ധ ബാധകമാവുന്നില്ല.
ഇല്ല, കാരണം അവള് ഗർഭിണിയാണോന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണത്.
അപ്പോ അതെ, അപ്പൊ ഈ പറഞ്ഞ സമയത്ത് യുദ്ധയുടെ വിഷയങ്ങൾ പറയുന്നിടത്ത് പ്രായക്കുറവ് കൊണ്ട് ആർത്തവം തുടങ്ങാത്ത സ്ത്രീകൾക്കും യുദ്ധ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം കല്യാണങ്ങൾ നടക്കും എന്നല്ലേ അർത്ഥം.
ഉം. ആ ആ അല്ല, അത് ആ കാലഘട്ടത്തിലെ കാര്യമാണല്ലോ പറയുന്നത്.
ആ കാലഘട്ടത്തിൽ അങ്ങനെ ഇസ്ലാമിന് അങ്ങനെ ഒരു നിയമമല്ല, കാലഘട്ടത്തിനനുസരിച്ചുള്ള നിയമമല്ലല്ലോ ഇസ്ലാമിനുള്ളത്.
ആണ്. അല്ല, അല്ലല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, അതല്ല, കുറെ കുറെ കാര്യങ്ങൾ അങ്ങനെ.
ഖുർആനില് അല്ലല്ല, അങ്ങനെയല്ല, ഖുർആനിന്റെ പൊതുവിലുള്ള അവകാശവാദം.
ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടേ ഇങ്ങോട്ടൊക്കെ മെഹർ പറയാ, ഞാൻ പറഞ്ഞുതരാം ലിയാഖത്തുക്ക.
ആ,
നിങ്ങൾ ഇതൊക്കെ പറയുമ്പോഴേ ഒരു ബദൽ നിർദ്ദേശം നിങ്ങൾക്ക് വെക്കാനും കഴിയും.
ഉം. അത് പറയാം, അത് പറഞ്ഞുതരാം. അതായത് അത് പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം.
ബദൽ നിർദ്ദേശം എങ്ങനെയാ ഇപ്പൊ കല്യാണം നടത്തേണ്ടത് പെൺകുട്ടികള്?
അതായത് ഈ പറയുന്ന കാര്യം ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അതിന്റെ ഒരു അവകാശവാദമാണ്.
ആ ആ ആ
അതായത് എല്ലാ കാലത്തേക്കുമുള്ള ഏറ്റവും ഉത്തമമായ നിയമം, അത് സാമൂഹ്യ നിയമങ്ങളിൽ സാധ്യമല്ല.
അതെ.
മനസ്സിലായോ?
നിങ്ങൾ പറയും.
അതിലെ തെളിവാണ് ഇപ്പൊ നിങ്ങൾ പറയുന്നു നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ നടക്കുന്നില്ല കല്യാണങ്ങള്.
ഉം. ആ
അതായത് ഖുർആനിൽ അനുവദിച്ച തരത്തിലുള്ള കാര്യങ്ങൾ പലതും ഇന്ന് നമ്മുടെ നാട്ടിൽ ക്രിമിനൽ കുറ്റാണ്.
ഇപ്പൊ ചെറിയ പ്രായപൂർത്തിയാവാത്ത കുട്ടിയുടെ കല്യാണം, ബാലവിവാഹം, ശൈശവ വിവാഹം എന്നൊക്കെ പറയാവുന്നത്.
ഉം, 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 ഉം,
ഈ ശൈശവ വിവാഹം അനുവദനീയമാണ് എന്ന് ഫിഖ്ഹിൽ, ഫത്ഹുൽ മുഈനിലും ഫിഖ്ഹ് സുന്നയിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഫിഖ്ഹുകളുടെ ക്രോഡീകരണമാണ്, ഈ കർമ്മശാസ്ത്ര വിധികളുടെ ക്രോഡീകരണമാണ് ഞാൻ ഈ പറയുന്നത്.
ആ ആ ആ ആ ആ.
അതിൽ എഴുതി വെക്കുന്നതിന്റെ തെളിവായിട്ട് പറയുന്നതാണ് മുഹമ്മദ് നബി ആയിഷനെ കല്യാണം കഴിക്കുമ്പോൾ പ്രായപൂർത്തിയായിരുന്നില്ല എന്നും അവർ ചെറിയ കുട്ടിയായിരുന്നു എന്നും എന്നുള്ളത്.
ഉം, ഉം, ഉം,
അപ്പൊ ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു, അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഒരു 10-100 കൊല്ലം മുമ്പ് വരെ ഇങ്ങനെ 8 വയസ്സും 10 വയസ്സുള്ള കുട്ടികളെ കല്യാണം കഴിഞ്ഞിരുന്നു എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്.
ഉം. അല്ല, ഞാൻ മനസ്സിലാക്കിയത് വെച്ചാ 9 വയസ്സുകൾക്ക് ശേഷമാണ് നബിയും ആയിഷ റളിയല്ലാഹു തമ്മിൽ ഇതാക്കിയത്.
നിക്കാഹ് കഴിയുന്നത് 6 വയസ്സിലാണ്.
6 വയസ്സിൽ നിക്കാഹ് ചെയ്യുന്നുണ്ട്.
നിക്കാഹ് കഴിയാന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നിക്കാഹല്ലേ ഇസ്ലാമിക വിവാഹം.
അത് അത് അതൊരു ദൗത്യ അതൊരു അതൊരു ഞാൻ പറഞ്ഞത് അതൊരു ഞാൻ ഞാൻ ആയിക്കോട്ടെ, ഞാൻ ഒരു ഒരു അഞ്ച് ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
ഏ ഈ ആയിഷ റളിയല്ലാഹുവിനെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത് ആയിഷ റളിയല്ലാഹു നബിചര്യകളെ, നബിയുടെ മറ്റേ ഭൗതിക ജീവിതത്തിലെ കാര്യങ്ങൾ കണ്ട് പഠിക്കുവാനുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നുള്ള രീതിയിലാണ്.
അത് ഇന്നിപ്പോ മൂല്യന്മാര് പറഞ്ഞ ഒരു ന്യായം മാത്രമാണ്.
അല്ലല്ല, അല്ല, അങ്ങനല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്.
ഈ 6 വയസ്സ് 7 വയസ്സുള്ള കുട്ടികൾക്ക് എന്ത് കണ്ടുപഠിക്കാനാണ്?
കാരണം അത്രയും ബുദ്ധിവൈഭവം ഇതൊക്കെ ഒരു ദൈവികമായിട്ടുള്ള ഇതും കൂടിയുള്ളതല്ലേ.
മുഹമ്മദ് നബി ഞാൻ പറയട്ടെ, മുഹമ്മദ് നബി മരിക്കുമ്പോ ആയിഷയുടെ പ്രായം എത്രയാ?
ഞാൻ അത് ലിയാഖത്ത് ഇവരാരും തന്നെ എന്തല്ല സാധാരണ മനുഷ്യരൊക്കെ എന്നുള്ള രീതിയിലല്ല പോകുന്നത്.
18 വയസ്സാണ്. അതായത് പക്വത എത്തുന്നതിന് മുമ്പ് മുഹമ്മദ് നബിയുടെ കൂടെയുള്ള ജീവിതവും കഴിഞ്ഞ് മുഹമ്മദ് നബി മരിച്ചും പോയി.
ഇല്ല, ഇവരൊക്കെ ഈ വക ചരിത്രപരമായിട്ട് ഈ പറയുന്ന ആളുകളൊക്കെ ഒരു സാധാരണ മനുഷ്യരിൽ നിന്ന് വിഭിന്നരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അവരിങ്ങൾ സാധാരണ ഇവിടെ ജീവിക്കുന്ന എന്റെ മാതിരി ലിയാഖത്താക്കാന്റെ മാതിരിയൊക്കെ ഉള്ള ആളുകളായിട്ട് കാണരുത് നിങ്ങള്.
അതിൽ അങ്ങനല്ല, അങ്ങനെയല്ല പ്രശ്നം. അങ്ങനെയല്ല. നമ്മൾ മുഹമ്മദ് നബീനെ
അല്ലല്ലല്ല. ശൈശവ വിവാഹങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഹിന്ദു സമൂഹത്തിലാണ്. ഇന്നും നടക്കുന്നുണ്ട്, ഇന്നും നടക്കുന്നുണ്ട് ശൈശവ വിവാഹങ്ങൾ.
ഇന്ന് ശൈശവ, ഞാൻ പറഞ്ഞ ശൈശവ വിവാഹം ഹിന്ദുവിലായാലും ക്രിസ്ത്യനിലായാലും മുസ്ലിമിലായാലും ഏതിലായാലും ഇന്നത്തെ കാലത്ത് അത് ക്രിമിനൽ കുറ്റാണ്.
ഉണ്ട്, ഒക്കെ ഏതിലായാലും തെറ്റ് തന്നെയാണ്, ഏതിലായാലും തെറ്റ് തന്നെയാണ്. ആ
രക്ഷിതാക്കൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും കല്യാണം കഴിച്ചവനും.
എല്ലാ ഒരു നൂലാചാരം എന്ന് പറഞ്ഞിട്ട് ആചാരത്തിന്റെ ഭാഗമായിട്ട് അമ്പലങ്ങളിലും മറ്റൊക്കെ ഇന്നും പരസ്യമായി താലി കെട്ടുന്നുണ്ട്.
ആ ഇന്ന്
ഉണ്ട്, ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ലല്ല, നിയമവിരുദ്ധാണെന്നാണ് ഞാൻ പറഞ്ഞത്.
പരസ്യമായി താലിയും കെട്ടുന്നുണ്ട്. അത് കൂടാതെ ഈ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എത്രയോ എത്രയോ സ്ത്രീകളെ മറ്റേ ഇവിടെ ഇവിടെ ഉണ്ട് ഒരു യോനി അമ്പലമുണ്ട്.
നിയമവിരുദ്ധമാണ്, ക്രിമിനൽ കുറ്റമാണ് പെൺകുട്ടികളെ കല്യാണം. ഇനി മാത്രമല്ല, ഇനിയിപ്പോ ഹിന്ദു എല്ലാ പ്രശ്നം എന്താ അറിയോ, ഇപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോ
യോനി അമ്പലത്തിൽ കൊണ്ടുപോയി അവരെ യോനിയും പൂജിക്കുന്നുണ്ട്. പരസ്യമായിട്ട് ആളുകൾ കൂടി നിന്നിട്ട് അവരെ ഇതാക്കുന്നുണ്ട്.
ഇത് ഞാൻ പറയണത്, നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുമ്പോഴേ നമ്മള് അതുകൊണ്ട് കാര്യമില്ല.
അപ്പൊ നമ്മളൊക്കെ മുസ്ലിമീങ്ങളായിട്ട് മുസ്ലിമീങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് നമ്മളെ സമയം ചെലവഴിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
ഞാൻ പോയിന്റ് പറയാം. അതായത് മറ്റു സമൂഹങ്ങളിലുണ്ട് എന്നത് ഇസ്ലാമിലുണ്ട് ഉള്ളതിനുള്ള ന്യായമല്ല.
ആ ആ
മറ്റു സമൂഹങ്ങളിലുണ്ടെങ്കിലും തെറ്റാണ്, ഇല്ലെങ്കിലും തെറ്റാണ്.
ഉം ഉം ഉം
ഇസ്ലാമിന്റെ അവകാശവാദം ഞാൻ എപ്പോഴും ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമ്മളെ വിമർശനത്തിന്റെ ആധാരം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ അവകാശവാദമാണ്.
ഉം
മറ്റു ഇസങ്ങളെ മറ്റു മതങ്ങളെ കമ്പയർ ചെയ്തിട്ട് ഇസ്ലാമിനുള്ള ഒരു പ്രത്യേക അവകാശവാദമാണ് ഇത്.
ആ ആ ഉം
എല്ലാ കാലത്തേക്കുള്ള ഏറ്റവും മികച്ചതാണ്, ഇതിനോളം മികച്ചതൊന്നില്ല.
ഉം ആ
അത്തരം കാര്യങ്ങളിൽ കാലികമായിട്ടുള്ള പരിഗണന പറയാൻ പറ്റില്ല. കാരണം ലോകത്തെ എല്ലാ കാലത്തുള്ള എല്ലാ മനുഷ്യർക്കുള്ള ഏറ്റവും ഉത്തമമായ ജീവിതം പദ്ധതി എന്ന് പറയുമ്പോൾ അത് 7-ാം നൂറ്റാണ്ടിലും 21-ാം നൂറ്റാണ്ടിലും ഫിറ്റ് ആവണം.
ഉം ഉം
അങ്ങനെ ഫിറ്റ് അല്ല എന്നതിന്റെ തെളിവുകളാണ് ഈ പറയുന്നതൊക്കെ.
ഉം,
കാരണം ഇത് പരിഷ്കരിക്കാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനി തെളിവ് പറയുമ്പോഴത്തെ വേറൊരു പ്രശ്നം, ഇപ്പൊ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇസ്ലാമിലെ കല്യാണത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇനി 18 വയസ്സാണെന്ന് തന്നെ കൂട്ടിക്കോ.
ഉം, ഉം.
ഇസ്ലാമില് അങ്ങനെ ഒരു പിന്നെ പ്രായപൂർത്തി എത്തണമെന്നൊരു നിബന്ധന കല്യാണത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിൽ ഇല്ല കേട്ടോ. അത് നമ്മളൊരു തെറ്റിദ്ധാരണയാണ്.
ഉണ്ട് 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 ഉണ്ട്.
ഇല്ല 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 ഇല്ല, ഇണ ചേരണമെങ്കിലല്ല കല്യാണം.
സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇണ ചേരണമെങ്കിൽ, വിവാഹത്തിനല്ല പറഞ്ഞ, ഇണ ചേരണമെന്നുണ്ടെങ്കിൽ, ഇണ ചേരണമെന്നുണ്ടെങ്കിൽ അതാണ് നബി 9 വയസ്സിന് ശേഷം മാത്രമാണ് ആയിഷ ബീവിനായിട്ട് കൂടി ചേർന്നിട്ടുള്ളത്.
ആരാ തീരുമാനിക്കുക? നിങ്ങൾ ഫത്ഹുൽ മുഈൻ ഒന്നെടുത്ത് വായിച്ചാൽ മതി. അതിന്റെ കാരണം വേറെയാണ്, ചരിത്രത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് ഞാൻ എന്താ അറിയോ, നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടോ?
അല്ല ഇനി അല്ലല്ല ഈ ആ എനിക്കും കുട്ടികളൊക്കെ ഉണ്ട്, കല്യാണം കഴിപ്പിച്ചു.
എനിക്ക് പെൺകുട്ടിയുണ്ട്. എനിക്കൊരു പെൺകുട്ടിയുണ്ട്, 12 വയസ്സ്, 11 വയസ്സ്, 11 വയസ്സുള്ള പെൺകുട്ടിയുണ്ട് എനിക്ക്.
ആ ആ ആ കല്യാണം കഴിച്ചാച്ചിന്. ആ അതെ.
ഞാൻ പറഞ്ഞത് 7 വയസ്സുള്ള കുട്ടി, 8 വയസ്സുള്ള കുട്ടി, 9 വയസ്സുള്ള കുട്ടി, 6 വയസ്സ് കല്യാണം കഴിഞ്ഞ് 9 വയസ്സ് വരെ പക്വതയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്.
ആ ഉം ഉം.
അങ്ങനെ ഒരു തെളിവ് പക്വതയാവാനോ പ്രായപൂർത്തി
പക്വതല്ല, പക്വത കുട്ടികൾക്ക് കുട്ടികളുടെ ഇതിനനുസരിച്ചിട്ട് ചില കുട്ടികൾക്ക് വളരെ ആ ആ ആ ആ ഒരു മെൻസസ്, ആ മെൻസസ് അതാവാൻ വേണ്ടി കാത്തുന്നു എന്നുള്ളതാണ്.
എത്താന് വേണ്ടി വെയിറ്റ് ചെയ്തു എന്നതിന് യാതൊരു തെളിവുമില്ല. ഇല്ല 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 ഇല്ല, അങ്ങനെ തെളിവില്ല,
പിന്നെ ഞാൻ വേറെ കാര്യം പറയട്ടെ നിങ്ങൾക്ക്, നമുക്ക് ഇതിനൊക്കെ ഒരു ബദൽ നിർദ്ദേശം വെക്കാൻ എന്താ ഉള്ളത്?
അങ്ങനെ ഒരു തെളിവില്ല. ഇനി ഞാൻ പറഞ്ഞു തന്നു വെച്ചാൽ, ഇനിയിപ്പോ പ്രായപൂർത്തിയായി എന്ന് വെക്കുക, വാദത്തിന് വേണ്ടി പ്രായപൂർത്തിയായി നമ്മളെ നാട്ടിലെ നിയമം അനുസരിച്ച് 18 വയസ്സാണ് കല്യാണപ്രായം എന്നതുകൊണ്ട് 18 വയസ്സുമായി എന്ന് വിചാരിച്ചോ?
ആ ആ അല്ല, നമ്മളെ നാട്ടിൽ ആ നിയമം ഉണ്ടാക്കിയിരിക്കണേ വളരെ ദുരുദ്ദേശപരമായിട്ടാണ്.
അല്ലല്ല, 18 വയസ്സായി എന്ന് തന്നെ വിചാരിച്ചോ?
അതെ അതെ.
ആ പെൺകുട്ടി, 18 വയസ്സായ മുസ്ലിം പെൺകുട്ടിയുടെ കല്യാണ കാര്യത്തിൽ വാപ്പ ഒരു തീരുമാനം എടുത്താൽ ആ പെൺകുട്ടിയുടെ സമ്മതം ആവശ്യമില്ല,
അതായത് ഇങ്ങോട്ടോക്കി ഇങ്ങോട്ടോക്കി മധുവിധു. ആ ആ ഏ
ആവശ്യമില്ല.
അത് നമ്മൾ പൊതുജനം ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇസ്ലാമിൽ അതൊന്നുമില്ല. ഇസ്ലാമിൽ അവളുടെ മഹർ അല്ല, ഇസ്ലാമിൽ ആ പെൺകുട്ടിന്റെ മഹർ പറയാനുള്ള അവകാശം ആ പെൺകുട്ടിക്കുണ്ട്.
ഇസ്ലാമിൽ സമ്മതമല്ലാന്ന്, സമ്മതം ആവശ്യമില്ലാന്ന്. കല്യാണം കഴിപ്പിച്ചു. ഇപ്പൊ ഒരു വഴിന്ന് കണ്ടിട്ട് ഒരു നിങ്ങളെ മകളെ കല്യാണം കഴിപ്പിക്കും, നിങ്ങൾക്ക് ഒരു പുതിയാപ്പിളിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ബോധിച്ചു, നിങ്ങൾ പള്ളിയിലെ മൂല്യരുമായിട്ട് തീരുമാനിച്ച് നിക്കാഹ് നടത്തിയാൽ ആ നിക്കാഹ് അസാധുവാക്കാൻ ആ പെൺകുട്ടിക്ക് അവകാശമില്ലാന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അതെ. ആ അല്ല, ഇസ്ലാമികമായിട്ട് അവളുടെ മഹർ അവൾക്ക് നിശ്ചയിക്കാനുള്ള അവകാശം ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾ പറയുന്ന മഹർ കൊടുത്തെങ്കിൽ തന്നെ കല്യാണം സാധുവാകുള്ളൂ.
അതൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല.
അതെ, അവള് മഹർ അവള് പറയുമ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ട മഹർ പറയല്. നമ്മൾ ഇസ്ലാമിക നിയമമാണല്ലോ പറയുന്നത്, നാട്ടിൽ നടക്കുന്ന കാര്യമില്ല പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് വാപ്പ കല്യാണം കഴിച്ചു കൊടുത്താല്, വാപ്പ കല്യാണം കഴിച്ചു കൊടുത്താൽ
അതെ, വാപ്പ കല്യാണം കഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്ത്രീ പറഞ്ഞ മഹർ കൊടുക്കണോ?
നിർബന്ധമില്ല, പെൺകുട്ടികളെ സമ്മതം നിർബന്ധമില്ല.
അല്ല, സ്ത്രീ പറഞ്ഞ മഹർ കൊടുക്കണോ?
വാപ്പാക്ക് തീരുമാനിക്കാംന്നേ,
അതെ, അതിന് സ്ത്രീ പറഞ്ഞ മഹർ കൊടുക്കണമെന്നേ. ആ പെൺകുട്ടി 18 വയസ്സ്, അത് നിർബന്ധമാണ്.
നിർബന്ധമില്ലാന്ന്. ആ 18 വയസ്സാവുമ്പോഴല്ലേ പക്വത എത്തിയ പെൺകുട്ടിക്കല്ലേ, പക്വത എത്തിയ പെൺകുട്ടിക്കല്ലേ?
അല്ല, അത് നിർബന്ധാണ്. ഈ പക്വത എത്തല് 18 വയസ്സ് എന്നുള്ളത് നമ്മൾ നിയമപ്രകാരം നമ്മൾ തീരുമാനിച്ചതാണ്.
അല്ല, 15 വയസ്സോ 14 വയസ്സോ 13 വയസ്സോ ഏത് വയസ്സോ ആയിക്കോട്ടെ,
ആ അതൊക്കെ നമ്മളെ നിയമം തീരുമാനിച്ച കാര്യമാണ്, അല്ലാതെ അവരും അതും തീരുമാനിച്ചിട്ടില്ല.
പക്വത എത്തിയ പെൺകുട്ടിക്കാണ് ഈ പറയുന്ന സമ്മതം ആവശ്യമുള്ളത്.
ഒരു മതത്തിലും പക്വത എത്തലും പ്രായപൂർത്തിയായാലും 18 വയസ്സിലാണെന്നുള്ള ഒരു മതത്തിലും പറഞ്ഞിട്ടില്ല.
നമ്മൾ വേറെ വിഷയങ്ങളിലേക്ക് പോവാ. സ്ത്രീകളുടെ സമ്മതത്തിന്റെ കാര്യമാണ് പറയണത്.
എല്ലാം അതന്നെ സ്ത്രീ, അതന്നെ ഒരു സ്ത്രീ, അതെ, പെൺകുട്ടിന്റെ സമ്മതം, പെൺകുട്ടിന്റെ മഹർ പെൺകുട്ടിക്ക് പറയാന്ന്, അപ്പൊ സമ്മതം തന്നെ അല്ലത്.
പെൺകുട്ടിയുടെ സമ്മതം ആവശ്യമില്ല. മഹർ പറയാനുള്ള പക്വത എത്തിയിട്ടുണ്ടെങ്കിലേ മഹർ പെൺകുട്ടിക്ക് പറയേണ്ടതുള്ളൂ, വാപ്പാക്ക് തീരുമാനിക്കാമെന്ന്.
ഈ ലിയാഖത്ത് ലിയാക്കത്തൊക്കെ നമ്മൾ ഏത് നിലക്കാണ് നമ്മളത്?
വാക്ക് നിങ്ങൾ എവിടെ എന്തിന്റെ ഞാൻ പറയണത് ഇസ്ലാമിലെ
ഈ 18 വയസ്സെന്നുള്ള നിയമം ഉണ്ടാക്കിയതാണ്, ഇവിടെ നിയമം ഉണ്ടാക്കിയതാണ്.
പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയണത്.
അതന്നെ ആ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ പറയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ചിന്തയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്.
ആ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നത്. നിങ്ങൾ പ്രമാണം നിങ്ങൾ ചോദിക്കല്ലേ കേട്ടോ, അതൊന്നും ചോദിക്കല്ലേ.
ഏത് പറയുന്നത്? എങ്ങനെ പ്രമാണം ചോദിക്കാന്നല്ലോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറയുമ്പോ പ്രമാണം പറഞ്ഞുതരും.
അല്ല അല്ല, അവിടേക്ക് ഞാൻ പിന്നെ അതേമാതിരി പറഞ്ഞുതരാം. ഈ കാര്യത്തിലൊരു ബദൽ നിർദ്ദേശം ഇല്ലല്ലോ.
എന്ത് ബദൽ നിർദ്ദേശം?
പെൺകുട്ടികൾ കല്യാണം കഴിക്കാനായി കഴിഞ്ഞാൽ ഒരു റോട്ടുമേൽ ഇറങ്ങിയിട്ട് ഒരു കണ്ടെത്തുക അല്ല.
അല്ല, കല്യാണം കഴിക്കേണ്ടത് ഒരാണും പെണ്ണുമാണ്. ആ അതെ അതെ, ആണും പെണ്ണുമാണ് കല്യാണം കഴിക്കേണ്ടത്.
അതെ, ഒരു റോട്ടുമേൽ ഇറങ്ങിയിട്ട് സ്വയംവരത്തിന് തയ്യാറായിങ്ങാണ്ട് ഇന്ന കല്യാണം കഴിക്കാൻ പറ്റിയ ആരുണ്ടെങ്കിൽ അയാൾ അന്വേഷിച്ച് ഇറക്കുക.
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ എങ്ങനെയാണ്?
നിങ്ങൾക്കത് മനസ്സിലാവാത്തതിന്റെ പേരാണ്.
ആ അതെങ്ങനെയാണ്?
അപ്പൊ ഖദീജ മുഹമ്മദ് നബീനെ കല്യാണം കഴിച്ചത് എങ്ങനെ?
ആ പറയും.
ഖദീജ മുഹമ്മദ് നബീനെ കല്യാണം കഴിച്ചത് അല്ലേ?
അവര് തമ്മിൽ പരിചയപ്പെട്ട് കഴിഞ്ഞ ശേഷമാണ്. ആ
ആരൊക്കെ തമ്മില്?
നബിയും ഖദീജ ബീവിയും തമ്മിൽ.
ആരാ തീരുമാനിച്ചോല് കല്യാണം കഴിക്കാന്ന്?
ഒരു ഇടയിൽ നബിന്റെ ഇടയിൽ തീരുമാനിക്കാൻ ആരാണ്? ഉമ്മയും വാപ്പയില്ല.
ആ ഖദീജന്റെ ഭാഗത്ത് ആരാ തീരുമാനിച്ചതെന്ന്?
പിന്നെ ഇപ്പൊ ആരാണ് തീരുമാനിക്കുക? ഖദീജയും സ്വതന്ത്രയാണെന്ന്. ഖദീജ സ്വതന്ത്രമായ ഒരു സ്ത്രീയാണ്.
അതാ പറഞ്ഞ ആ സ്വാതന്ത്ര്യം മുസ്ലിം ആരാ പറഞ്ഞ? ഖദീജന്റെ വാപ്പയൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. വാപ്പയൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്നെ.
ഖദീജ കച്ചവടക്കാരിയാണെന്ന്, സ്വതന്ത്രമായി കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരിയാണ്.
ആ അതാ പറഞ്ഞ, അങ്ങനെ ഒരു ഖദീജ പിന്നെ ഇസ്ലാമിന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന്.
ആ
ആ പെൺകുട്ടികളുടെ ആ സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ട് ഇസ്ലാം എടുത്തു കളഞ്ഞു എന്ന് അതല്ലേ ഇപ്പൊ പറയണതിന്റെ അർത്ഥം.
ഇല്ല, അതെങ്ങനെ എടുത്തു കളഞ്ഞെന്ന് അറിയാനുള്ളത്?
ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കണ വിവാദം എന്താ?
ഇല്ല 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 ഇല്ല. ഇപ്പൊ നാട്ടിൽ നടക്കുന്ന വിവാദം എന്താണ്?
നിങ്ങൾ പറയും ഖദീജക്ക് ശേഷം ഖദീജയെ പോലെ സ്വതന്ത്രയായി ജീവിച്ച ഒരു മുസ്ലിം പിന്നെ സ്ത്രീയുടെ പേര് പറഞ്ഞത്.
ഇല്ല, യഥാർത്ഥ മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീക്കും അവളുടെ സ്വാതന്ത്ര്യത്തെ ഇസ്ലാം ഇല്ലാതാക്കി നിങ്ങൾ പറയുന്നില്ല. എന്താ പറയുന്നത്?
ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ അനുസരണാശീലമുള്ള ആളായിരിക്കും എന്നാണ് പറഞ്ഞത് ഖുർആൻ.
അതെ, ആ ഉത്തമമായ പുരുഷനും അനുസരണശീലമുള്ളവനായിരിക്കും.
ആരെയാണ് അനുസരിക്കേണ്ട പുരുഷൻ?
ആരാണെന്ന് വെച്ചാല് അവനവന്റെ സൃഷ്ടാവിനെ അനുസരിക്കണം,
അപ്പൊ ഭാര്യ ആരെ അനുസരിക്കണം?
ഭാര്യയും സൃഷ്ടാവിനെ അനുസരിക്കണം. ആ സൃഷ്ടാവിന്റെ വിധി പ്രകാരം അവൻ ജീവിക്കണം.
പുരുഷൻ ഭർത്താവിനെ അനുസരിക്കണോ?
എങ്ങനെ
പുരുഷനെ അനുസരിക്കണോ?
പുരുഷനെ അനുസരിക്കുക എന്നുള്ളതല്ലല്ലോ അത്.
അനുസരിക്കാൻ തന്നെയാണ് ഖുർആൻ പറയുന്നത്.
അല്ല, അത് അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അച്ചടക്കം തന്നെയാണ് അർത്ഥം. ആ പുരുഷൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും പറയുന്നുണ്ട്.
അനുസരണ, അനുസരണ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പുരുഷൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും കൂടി.
പുരുഷൻ ആരെയാണ് അനുസരിക്കേണ്ടത്?
ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ നിസ്കരിച്ച് ഓതി നല്ല നോമ്പൊക്കെ നോറ്റ് നല്ല ആലിമായി നടക്കുന്ന ആളാണ് അല്ലേ?
ആരെയാണ് പുരുഷൻ ആരെയാണ് പുരുഷൻ അനുസരിക്കേണ്ടത്? അള്ളാനെ. സ്ത്രീ അനുസരിക്കേണ്ടത് പുരുഷനെ, അല്ലെ?
അതെ. അല്ലല്ല അല്ലല്ല, അള്ളാഹുവിനെ എല്ലാവരും അനുസരിക്കണം.
അങ്ങനെയല്ലേ? അങ്ങനെ തന്നെ അള്ളാനെ എല്ലാവരും അനുസരിക്കണം. പക്ഷെ സ്ത്രീയുടെ നിങ്ങൾക്ക്
ആ അള്ളാഹു ഓരോരുത്തർക്കും ഒരു ജീവിതത്തിനൊരു നിഷ്ഠ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ജീവിത ക്രമമുണ്ട് ഇസ്ലാമില്. അല്ല, അള്ളാഹുവിനെ അനുസരിക്കുക എന്നൊക്കെ പറയുമ്പോ അള്ളാഹുവിന്റെ അടുത്ത്
അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടാനുള്ള നിങ്ങൾ എന്തൊക്കെ പറയണ? നിങ്ങൾ എവിടെ എത്തി? സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ പുരുഷന് സ്ത്രീയുടെ പിന്നെ സ്ത്രീക്ക് പുരുഷന്റെ അനുമതി വേണ്ടേ?
പറയും പറയും പറയും.
സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ,
ആ സുന്നത്ത് നോമ്പല്ലേ, ഫർദ് എല്ലാവരും എടുക്കണല്ലോ, നിർബന്ധമാണല്ലോ.
ആ സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ ഭർത്താവിന്റെ അനുമതി വേണോ?
ഭർത്താവ് അതെനിക്കറിയില്ല, അത് അവരുടെ ലൈംഗിക ബന്ധത്തിന്.
അത് നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കി. നോമ്പ് എന്ന് പറയണത് അല്ലല്ല, നോമ്പ് എന്ന് പറയണത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഒരു ആരാധനയാണല്ലോ, പ്രതിഫലം കിട്ടാൻ വേണ്ടിട്ട് അല്ലെ?
അതെ. ആ ആണ് ആണ് ആണ്.
പുരുഷന് സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ ആരുടെയെങ്കിലും അനുവാദം വാങ്ങണോ?
അത് ലിയാഖത്ത് നിങ്ങൾ പറഞ്ഞ ആ കാര്യങ്ങൾ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ആ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് തർക്കിക്കണ്ട.
നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഇനി നിങ്ങൾ നിങ്ങളൊന്നും അന്വേഷിച്ചാൽ മതി.
പക്ഷെ ഞാനതല്ല, ഈ വിവാഹ കാര്യത്തില് ഒരു വധൻ നിർദ്ദേശം എങ്ങനെയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഞാൻ പറഞ്ഞ വിവാഹക്കാര്യത്തിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്.
ആ എല്ലാ പെണ്ണുങ്ങളും എല്ലാ പെണ്ണുങ്ങളും സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവർക്ക് ചൊർക്കും ഭംഗിയൊക്കെ കണ്ടും കണ്ട് പറ്റിയ പുരുഷന്മാരെ പിടിച്ച് മറ്റേ ഭർത്താക്കന്മാരാക്കലാണോ?
നിങ്ങളത് മനസ്സിലാക്കുന്നതിന്റെ പ്രശ്നമാണ്. ഉം. എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ലേ കല്യാണം കഴിക്കണേ?
ഏ
എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ലേ കല്യാണം കഴിക്കണേ?
എല്ലാ പുരുഷന്മാരും ഇല്ല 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 ഇല്ല.
ലിമാലിഹ വലി ജമാലിഹ വലി ദീനിഹ വലി ഹസബിഹ എന്നല്ലേ?
പുരുഷന്മാർ കല്യാണം കഴിക്കുമ്പോഴും അവിടെ രക്ഷിതാക്കളുടെ പ്രാധാന്യമുണ്ട്.
എന്താണ് പുരുഷന്റെ കല്യാണത്തിൽ രക്ഷിതാവിന്റെ റോൾ എന്താ?
രക്ഷിതാക്കൾ തന്നെയാണ് ആൺകുട്ടിനെ പെൺകുട്ടിനെ കല്യാണം തീരുമാനിക്കുന്നത്.
അല്ല അല്ല
പുരുഷൻ സ്ത്രീയെ കാണുന്നതോടുകൂടി ആ സ്ത്രീ പുരുഷനെയും കാണുന്നുണ്ട്.
അല്ല, ഒരു 16-ഓ 17-ഓ വയസ്സായ, 17-ഓ 18-ഓ വയസ്സായ ഒരു ചെറുക്കന്, മത അത് പ്രകാരം പ്രായപൂർത്തിയായ ഒരു ചെറുക്കന്, പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടികളുടെ കാര്യത്തിൽ വാപ്പാർക്ക് തീരുമാനം എടുക്കാം.
ആ ആ ആ ആ
ആൺകുട്ടികളുടെ കാര്യത്തിൽ ചെറിയ ചെറുക്കനാണ്, ഇപ്പൊ 8 വയസ്സോ 9 വയസ്സുള്ള ചെറുക്കനാണെങ്കിൽ വാപ്പാക്ക് തീരുമാനിക്കാം.
ആ
പ്രായപൂർത്തി എത്തി ഇസ്ലാമിന്റെ വിധി പ്രകാരം ജനാപത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രായപൂർത്തി എത്തുന്നതിന്റെ ലക്ഷണം.
ആ
അതുണ്ടായ ഒരു ചെറുക്കന് കല്യാണം കഴിക്കാൻ മഹർ കൊടുക്കാനുള്ള പൈസ ഓന്റെ കയ്യിലുണ്ടെങ്കിൽ ഓന്റെ കല്യാണത്തിന്റെ കാര്യത്തില് ഓന്റെ വാപ്പാക്ക് എന്താ റോള്?
ആ അതെ, അത് സ്ത്രീ ആവശ്യപ്പെടുന്ന മഹർ കൊടുക്കണം. ആ ഏ അല്ല, റോൾ അവിടെ എന്താന്ന് വെച്ചാല് ഓനെ കൊടുക്കുന്ന മഹർ സ്വീകരിക്കാൻ തയ്യാറാവണം പെണ്ണ്.
ഒരു റോളും ഇല്ല. ആര്?
പെണ്ണ് ഓൻ കൊടുക്കുന്ന മഹർ.
ചെറുക്കന്റെ വാപ്പാക്ക് എന്താ റോള്?
ആ ഏ ചെറുക്കന്റെ വാപ്പാക്കല്ലല്ലോ, സ്ത്രീയാണല്ലോ ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടത്.
ഈ ചെറുക്കന്റെ വാപ്പ, ആ അതാ ചെറുപ്പന്റെ വാപ്പാക്ക് ഒരു റോളും ഇല്ല.
സ്ത്രീ സുരക്ഷിതയായിരിക്കണം, സ്ത്രീനെ സംരക്ഷിക്കണം. സ്ത്രീനെ സംരക്ഷിക്കാനുള്ള ബാധ്യത പുരുഷനാണ്.
ആ അത് വാപ്പാക്ക് തോന്നിയാൽ, അതായത് പെൺകുട്ടിയുടെ വാപ്പാക്ക് ഈ ചെറുക്കൻ എന്റെ പെൺകുട്ടീനെ സംരക്ഷിക്കാൻ പിന്നെ പറ്റിയവനാണ് തോന്നിയാൽ ആ വാപ്പാക്ക് കല്യാണം നടത്തി കൊടുക്കാം.
ആ പുരുഷന്റെ അതിൽ തന്നെയാണ്. ഏ?
പെൺകുട്ടിയുടെ സമ്മതം ചോദിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അതല്ല, സംരക്ഷിക്കാനുള്ള പ്രാപ്തി പുരുഷനുണ്ട് എന്നുള്ള ആ സ്ത്രീക്ക് ബോധ്യപ്പെടണം. അതല്ലേ മഹറൊക്കെ വലിച്ചു ചോദിക്കുന്നത്.
സ്ത്രീക്ക് ബോധ്യപ്പെടാൻ നിർബന്ധമല്ല എന്ന് രക്ഷിതാവിന് ബോധ്യപ്പെട്ടാൽ മതി എന്ന്.
അതുകൊണ്ടല്ലേ മഹർ ചോദിക്കുന്നത്.
അത് മഹർ ചോദിക്കണമെങ്കിൽ അതിന് നിബന്ധന ഉണ്ട് സുഹൃത്തെ.
സ്ത്രീ പറയുന്ന മഹർ കൊടുക്കണം എന്നാ പറയുന്നത്.
ആയിക്കോട്ടെ, നമുക്ക് പിന്നെ പിന്നെ സംസാരിക്കാം വീട്ടിലെത്തി.
നമുക്ക് ആ അല്ല, ഞാന് നിങ്ങളോട് വെറുതെ തർക്കിക്കുക എന്നുള്ളതല്ല കേട്ടോ.
നിങ്ങൾ ഇതും കൂടെ പറഞ്ഞാൽ മതി. നിങ്ങൾ സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ മാപ്പിളുടെ അനുവാദം വേണം.
ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ എനിക്കത് തോന്നിയോണ്ട് ഞാൻ ചോദിച്ചതാണ്. അല്ല, നമ്മളിപ്പോ നമ്മളൊക്കെ ഈ കാലം വരെ ജനിച്ചു വളർന്ന് ജീവിച്ചു വന്ന ഇത് നമ്മള്
അള്ളാന്റെ ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഭർത്താവിനെ അനുസരിക്കണം എന്ന്. അതിൽ കഴിഞ്ഞു അല്ല, അത് നിങ്ങളൊന്ന് ഉസ്താദിനോട് ചോദിച്ചാൽ മതി.
എങ്ങനെ?
സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിലേ.
അതെ, അള്ളാന്റെ ഇബാദത്ത് എടുക്കുന്നതിനെ എതിർക്കുന്ന പുരുഷൻ മുസ്ലിമല്ല.
ആ അത് പോട്ടെ, അത് പോട്ടെ, അത് വേറെ കാര്യം.
ആ മുസ്ലിം അല്ലാത്ത പുരുഷന്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീയും മുസ്ലിമല്ല.
അത് ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. അതല്ല,
പിന്നെന്താണ് ഓൻ പറഞ്ഞ? അല്ലല്ലല്ല, പുരുഷൻ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണ്ടാന്ന് പറയുന്നേ.
ഇപ്പൊ നിങ്ങളെ ഭാര്യ നിങ്ങളോട് ചോദിക്കാണ്, നിങ്ങളെ ഭാര്യ നിങ്ങളോട് ചോദിക്കാണ്, ഞാൻ ഇന്ന് സുന്നത്ത് നോൻപ് എടുക്കട്ടെ എന്ന്.
ഞാൻ പറയാ, അതെ. ആ ആ
അപ്പൊ നിങ്ങൾ പറയണ വേണ്ട, ഞാനായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ
ആ അതെ, സുന്നത്ത് നോൽമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിവെക്കാലോ, മാറ്റിവെക്കാലോ.
അപ്പൊ നിങ്ങൾ കാഫിറാവോ? അല്ല, നിങ്ങൾ കാഫിറാവോ?
അതിനെന്താണ്?
ഇല്ലല്ലോ.
അല്ലല്ല, ഇതൊരു ഭാര്യ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള സംതൃപ്തിയും സന്തോഷവും ആഗ്രഹിക്കുന്ന ദിവസം അത് തൽക്കാലത്തിൽ ഇന്ന് മാറ്റിവെക്കുന്ന അറിയുന്നത് തെറ്റ്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. പുരുഷന് സുന്നത്ത് നോമ്പ് എടുക്കുമ്പോ ഭാര്യയുടെ സമ്മതം വേണോന്ന്.
ഏ
പുരുഷന് സുന്നത്ത് നോമ്പെടുക്കാൻ ഭാര്യയുടെ സമ്മതം വേണോ?
എല്ലാ സെക്ഷൽ വിഷയങ്ങളിലും പുരുഷനാണ് ആധിപത്യം. അത് ലോകത്ത് എല്ലാ ജീവജാലങ്ങളിലും അങ്ങനെ തന്നെയാണ്.
അതന്നെ അപ്പൊ ഞാൻ പറഞ്ഞ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കുറവാണെന്ന്.
ആ ഈ എല്ലാ ജീവജാലങ്ങൾക്കും, ഇതിന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, എല്ലാ ജീവജാലങ്ങൾക്കും ഞാൻ പറഞ്ഞ ഒരു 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 പെടക്കോഴിക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, പൂവൻകോഴിനോട് പോയിട്ട് ബന്ധപ്പെടാൻ പറ്റൂല.
അല്ല, അതല്ല, അത്ര അതിന് ഇസ്ലാമിൽ അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളേ. ഇനിയിപ്പോ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അതെ,
അത് പൂവൻകോഴി മെനക്കെട്ടെങ്കിൽ തന്നെ അത് നടക്കുള്ളൂ.
അതെ. പക്ഷെ ഇസ്ലാം അത് നേരെ ഇടം തിരിച്ച്
അപ്പൊ അവിടെ അതൊരു പ്രകൃതി നിയമല്ലേ? അതെ, ആ പ്രകൃതി നിയമത്തെ പോലും ഇസ്ലാം അത്രയും വലുതായി കാണുന്നേ.
തെറ്റിച്ചു. തെറ്റിച്ചു. ഒരു സ്ത്രീന്റെ സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ട് ഹനിച്ചു വാപ്പാക്ക് അവകാശം കൊടുത്തു, അത്രേ ഉള്ളൂ.
അല്ലല്ല, അത്രയും കാണുന്നേ. അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറെ വിചാരിക്കണ്ട.
അങ്ങനെയാണെന്ന്
എനിക്കിപ്പോ നിങ്ങളോട് വെറുതെ തർക്കിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല, ഈ ഒരു സംശയം ചോദിച്ചതാ.
നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ചു നോക്കി, നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ചു നോക്കി, നിങ്ങൾ പള്ളിത്തെ ഉസ്താദിനോട് ചോദിച്ചു നോക്കി. വാപ്പ അതായത് കന്യകയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വാപ്പ ഒരു ഉത്തമയായ ചെറുക്കനാണെന്ന് അവർക്ക് തോന്നിയ ഒരാളെ, ബോധ്യപ്പെട്ട ഒരാളെ കണ്ടെത്തി ആ നിക്കാഹ് ചെയ്തു കൊടുത്താൽ അവിടെ സ്ത്രീയുടെ സമ്മതം പൂർണ്ണ അർത്ഥത്തിൽ ആവശ്യമുണ്ടോ ചോദിക്കും.
ആ ഉം ഉം. ഇവിടെ സാധാരണ മറ്റു ഇതില് ആരും സമ്മതം വേണ്ടല്ലോ കല്യാണം കഴിക്കാൻ.
ഇല്ലാന്നാണ് ഫിഖിന്റെ വിധി. ഇല്ലാന്നാണ് വിധി.
ആയിക്കോട്ടെ, പക്ഷെ പകരം എന്താണ് ഒരു മാർഗം? എങ്ങനെയാണ് ഈ പെൺകുട്ടികൾ റോട്ടിലിറങ്ങിങ്ങാണ്ട്?
പകരം എന്ന് പറഞ്ഞാൽ കല്യാണം എന്ന് പറയുന്നത് രണ്ടാളുകൾ തമ്മിൽ തീരുമാനിച്ച് ചെയ്യേണ്ടതാണ് സുഹൃത്തെ.
അല്ല, അതെ, അത് ഈ റോട്ടുമ്മൽ ഇറങ്ങിയിട്ട് ആളുകളെ പിടിച്ചോണ്ടാണോ പെൺകുട്ടികൾ ചെയ്യേണ്ടത്?
അതൊക്കെ നിങ്ങൾ ഈ പിന്നെ പിന്നെ പർദ്ദ അല്ലെങ്കിൽ പിന്നെ അയച്ചിട്ട് നടക്കുക എന്നുള്ള തരത്തിലുള്ള വാദമാണ്. അതിലിപ്പോ നമുക്ക് റോളില്ല.
അല്ല, അതെ, പർദ്ദ ധരിക്കുന്നതേ തെറ്റുള്ളൂ ഇവിടെ.
പർദ്ദ ധരിക്കാത്തവരൊക്കെ തുണി അയച്ചിട്ട് നടക്കണോലാണെന്നുള്ള ചിന്തിക്കുന്നതിന്റെ പ്രശ്നമാണ്.
അല്ല അല്ല, പർദ്ദ ധരിക്കുന്നതാണ് തെറ്റ്. ഈ കുംഭമേളയിൽ ഈ അയച്ചിട്ട് നടക്കുന്ന സ്വാമിമാരൊക്കെ വളരെ നല്ല ആളുകളാണ്.
അതാ പറഞ്ഞത്, പർദ്ദയ്ക്കും അയച്ചിട്ട് നടക്കണതിന്റെ ഇടയിൽ കുറെ സാധ്യതകൾ ഉണ്ട് എന്നറിയാം. പർദ്ദക്കും അഴിച്ചിട്ട് നടക്കണതിന്റെ ഇടയിൽ കുറെ സാധ്യതകൾ ഉണ്ട് അറിയാം. അത് നിങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നമാണ്.
ഇന്റെ ഇതൊക്കെ ഇപ്പൊ നമ്മളെ ഭാരതത്തിൽ ഇപ്പൊ എല്ലാ ആളുകളും ജീവിക്കുന്നില്ലേ?
നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കി. നിങ്ങൾ ഈ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞത് തെറ്റാണോ അല്ലേ നിങ്ങൾ ചോദിച്ചോളൂ.
ഇതൊക്കെ വിശ്വസിക്കുന്നവർക്ക് മാത്രം ബാധകമായ കാര്യമാണല്ലോ, എല്ലാത്തവർക്കും ഇല്ലല്ലോ.
എങ്ങനെ
ഈ പർദ്ദ ധരിക്കലും ഇതൊക്കെ അത് വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ളൊരു ബാധകല്ലേ?
പർദ്ദയല്ലെന്ന് നമ്മൾ കഥ വേറെ അല്ലേ പറഞ്ഞേ. നിങ്ങൾ കല്യാണത്തിന്റെ കാര്യം ഒന്ന് ഉസ്താദിനോട് ചോദിച്ചിട്ട് വിളിക്കും. ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞേരി. ആയിക്കോട്ടെ.
അല്ല, ഞാൻ ചോദിച്ചു, ഞാൻ അന്വേഷിച്ചു.
ഉം
അപ്പൊ ഉസ്താദ് എന്നോട് പറഞ്ഞതാണ്, സ്ത്രീയാണ് അവളുടെ മഹർ പറയുന്നത്, പിന്നെ എങ്ങനെ ഈ പറഞ്ഞതിനെന്താ അർത്ഥമുള്ളതെന്ന് ചോദിക്കുന്നത്.
ഉം ഉം. ആ പറഞ്ഞില്ല എന്നാ അങ്ങനെയല്ലല്ലോ ഉസ്താദ് ഉത്തരം പറഞ്ഞിട്ടുണ്ടത്.
ആ കാർമ്മികത്വത്തില്.
ഞങ്ങൾക്ക് പിന്നെ ഫത്ഹുൽ മൊയിനെന്നും ഫിഖ്ഹു സുന്നി എന്നുള്ള പേജുകൾ നിങ്ങൾക്ക് അയച്ചു തരാം. എന്നിട്ട് അത് കാണിച്ചിട്ട് ഉസ്താദിനോട് ചോദിച്ചു നോക്കി.
ആ, എന്നാ ശരി, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ശരി.
ഓക്കെ, ശരി, ഓക്കെ.